നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മനുഷ്യർ ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ജഡ്ജിമാരും സിവിൽ സർവീസുകാരുമാണെന്ന്. കാരണം അവരുടെ അധികാരവും സ്വാധീനവും അവരുടെ സാമ്പത്തിക സ്ഥിതി മറ്റാർക്കുമില്ല. അവരെക്കാളൊക്കെ മുകളിലാണ് രാഷ്ട്രീയക്കാരെങ്കിലും ഈ രാഷ്ട്രീയക്കാരുടെ അധികാരം പരിമിതമാണ്, ചില സമയത്തേക്ക് മാത്രമാണ്, ചില സാഹചര്യത്തിൽ മാത്രമാണ്. അത് ഏത് നിമിഷവും ഇല്ലാതാകാം. എന്നാൽ ഒരു ഹൈക്കോടതി ജഡ്ജി ആയാൽ മരിക്കുന്നത് വരെ, റിട്ടയർ ചെയ്താലും പരമാധികാരമാണ്, ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരുപാട് പരിമിതികൾ ജഡ്ജിമാർക്കുണ്ട്. കാരണം അവർക്ക് സാധാരണ മനുഷ്യർക്ക് അനുഭവിക്കാനുള്ള പല സുഖങ്ങളും അനുഭവിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് അകലം പാലിച്ച് നിൽക്കണം പൊതുസമൂഹത്തിൽ നിന്ന്. എങ്കിൽ പോലും അവർ അനുഭവിക്കുന്ന ഒരു പ്രത്യേക പ്രിവിലേജ് ഉണ്ട്, അധികാരമുണ്ട്. രാഷ്ട്രീയക്കാർക്കില്ലാത്ത പ്രിവിലേജ്. pinarayi vijayan എനിക്ക് തെറി വിളിക്കാം, ഏതെങ്കിലും ഒരു ഹൈക്കോടതി ജഡ്ജിയെ ചീത്ത വിളിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അതാണ് പ്രിവിലേജ് എന്ന് പറയുന്നത്. മറ്റൊരു കൂട്ടർ സിവിൽ സർവീസുകാരാണ്, പ്രത്യേകിച്ച് IASകാരും IPSകാരും. ബാക്കിയുള്ളവരെ വിടുക, IFSകാരും IRSകാരും ഒക്കെ ഉണ്ട്, അവരെയൊക്കെ വിടുക. ഇതിൽ IASകാരെയും IPSകാരെയും എടുക്കുക. IRS മോശമല്ല, ഇൻകം ടാക്സും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെ കൈകാര്യം ചെയ്യുന്ന അവരാണ്, പരമാധികാരികളാണ്. ഞാൻ തൽക്കാലം പറയാൻ ആഗ്രഹിക്കുന്നത് IASകാരെ കുറിച്ചും IPSകാരെ കുറിച്ചുമാണ്. ഈ രണ്ട് കൂട്ടർ സാമ്പത്തിക കാര്യത്തിലും വിദ്യാഭ്യാസ കാര്യത്തിലും അധികാര കാര്യത്തിലും മുൻപിൽ നിൽക്കുന്നവരാണ്. നല്ല ബുദ്ധിയും നല്ല വിദ്യാഭ്യാസവും ഉള്ളത് കൊണ്ടാണ് അവർക്ക് സിവിൽ സർവീസ് കിട്ടുന്നത്. എല്ലാവർക്കും കിട്ടില്ല. വർഷത്തിലാകപ്പാടെ ഇന്ത്യയിൽ 1000 പേരിൽ താഴെയേ സിവിൽ സർവീസ് കിട്ടാറുള്ളൂ. അതായത് നല്ല വിദ്യാഭ്യാസമുള്ളവർ, നല്ല സാമ്പത്തിക പശ്ചാത്തലമുള്ളവർ, വളരെ കുറച്ച് പേർ മാത്രമേ സാമ്പത്തിക പശ്ചാത്തലം മോശമുള്ളത് അവസ്ഥയിൽ നിന്ന് കയറി വരാറുള്ളൂ. ഇനി അഥവാ സാമ്പത്തിക പശ്ചാത്തലം മോശമാണെങ്കിലും ഇവർ സിവിൽ സർവീസിൽ കയറിയാൽ ഇവർക്ക് സ്വാഭാവികമായും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. പിന്നെ ഇവരുടെ അധികാരം, വാസ്തവത്തിൽ രാഷ്ട്രീയക്കാർ വെറും നോക്കുകുത്തികളാണ്. അവർ എന്ത് ചെയ്യണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്യോഗസ്ഥനാണ് അതിൻ്റെ ഉത്തരവാദി, രാഷ്ട്രീയക്കാരനല്ല. ഒരു ഉദ്യോഗസ്ഥൻ ഒപ്പുവയ്ക്കുമ്പോൾ, അവനൊരു ഫയൽ എഴുതുമ്പോഴാണ് ഒരു സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങുന്നത്. മന്ത്രിമാർ നിർദ്ദേശിക്കത്തേ ഉള്ളൂ. അവരുടെ നിർദ്ദേശം നടപ്പിലാക്കേണ്ടത് IASകാരാണ്. അപ്പോൾ ഇവർക്ക് പണമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സ്വാധീനമുണ്ട്. അപ്പോൾ ഇവർ വിചാരിച്ചാൽ ഈ നാട് നന്നാക്കാൻ കഴിയും. ഇവർ മാത്രം വിചാരിച്ചാലേ ഈ നാട് നന്നാവൂ. ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ ഒറ്റക്കെട്ടായി നീതിക്ക് വേണ്ടി നിലനിർത്താൽ രാഷ്ട്രീയക്കാരൻ അഴിമതി അവസാനിപ്പിക്കേണ്ടി വരും. കാരണം രാഷ്ട്രീയക്കാരൻ അഴിമതി ചെയ്യണമെങ്കിൽ ഉദ്യോഗസ്ഥന്റെ പിന്തുണ വേണം. മഹാഭൂരിപക്ഷം വരുന്ന ഉദ്യോഗസ്ഥരും മാന്യന്മാരാണ്. വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് അഴിമതിക്കാരും അടിമകളും. പക്ഷെ അവരുടെ കയ്യിലാണ് അധികാരം നിൽക്കുന്നത്. അവരെയാണ് രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്നത്. എനിക്ക് ഇവരോട് പുച്ഛമാണ്. അവരോട് മാത്രമല്ല, മുഴുവൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരോടും എനിക്ക് പുച്ഛം തോന്നുന്നുണ്ട്. IASകാരോടും IPSകാരോടും. നിങ്ങളുടെ കയ്യിൽ ഇത്രയും അധികാരമുണ്ടായിട്ട്, നിങ്ങളുടെ കയ്യിൽ ഇത്രയും സ്വാധീനമുണ്ടായിട്ട്, നിങ്ങൾക്ക് ഇത്രയും വിദ്യാഭ്യാസമുണ്ടായിട്ട്, നിങ്ങൾക്ക് ഇത്രയും സാമ്പത്തിക പശ്ചാത്തലമുണ്ടായിട്ട് എന്തുകൊണ്ട് ഈ നാടിന് ഗുണമുണ്ടാക്കുന്ന 10 കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല? രാഷ്ട്രീയക്കാരുടെ അഴിമതിക്ക് നിങ്ങൾ മുട്ടുവളച്ചു കൊടുക്കുന്നു.
നിങ്ങൾ വിചാരിച്ചാൽ ഇതൊന്നും ചെയ്യേണ്ടതില്ല. എന്തിനാണ് നിങ്ങൾ നിയമവിരുദ്ധമായി പണമുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് മാന്യമായി ശമ്പളം കിട്ടും. സിവിൽ സർവീസുകാരെ കൊത്തിക്കൊണ്ടുപോകാൻ മുതലാളിമാരുണ്ട്. എന്ന് വെച്ചാൽ മിക്ക സമ്പന്ന വ്യവസായികളുടെയും മരുമക്കൾ IASകാരായിരിക്കും. വലിയ വ്യവസായികൾ, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അവരുടെ മരുമകൻ അല്ലെങ്കിൽ മരുമകൾ ഒരു സിവിൽ സർവീസുകാരനാവണമെന്നാണ്, പ്രത്യേകിച്ച് മരുമക്കൾ. അങ്ങനെ ഒരു സാമ്പത്തിക പശ്ചാത്തലം ഭാര്യ വഴിയെങ്കിലും ഇല്ലാത്തവരായി കുറവാണ്. ഒന്നുകിൽ നേരിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യ വഴി ഉണ്ടാവും. അത്തരം പശ്ചാത്തലമുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും മാന്യമായി പണിയെടുത്താൽ നല്ല ശമ്പളം കിട്ടും, ജീവിക്കാനുള്ളതിനപ്പുറത്തേക്ക് ശമ്പളം കിട്ടും. പങ്കാളിയും വരുമാനമുള്ള ആളാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ആർത്തി പൂണ്ട് ഇങ്ങനെ സ്വത്തിന്റെ പിന്നാലെ നടക്കുന്നത്? ഈ സ്വത്തിനോടുള്ള ആർത്തി മാറ്റിവെച്ചാൽ നിങ്ങൾ പിന്നെ എന്തിനാണ് രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ ഇങ്ങനെ മുട്ടുപളച്ച് നിൽക്കുന്നത്? നിങ്ങൾ വിചാരിച്ചാൽ ഈ നാട് നന്നാക്കാൻ കഴിയില്ലേ? ഈ രാഷ്ട്രീയക്കാർ നടത്തുന്ന അഴിമതിയുടെ മുഖ്യ ഉത്തരവാദികൾ വാസ്തവത്തിൽ IASകാരും IPSകാരുമാണ്. നമ്മുടെ നാട്ടിലെ IASകാർക്കും IPSകാർക്കും യാതൊരുവിധ ഉളുപ്പുമില്ലെന്നും നട്ടെല്ലില്ലെന്നും നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണെന്നും വ്യക്തമാക്കുന്ന 3-4 കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറയാം. ഒന്ന്, യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള IPSകാരന്റെ അവസ്ഥയാണ്. DGP ആണ്, ഇപ്പോൾ ഫയർഫോഴ്സിന്റെ മേധാവിയാണ്. ഈ DGP സത്യസന്ധനായ മനുഷ്യനാണ്. അയാൾക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലയുള്ള DGP ആവാനുള്ള യോഗ്യതയുണ്ട്, ആ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാരിന് അയാളെ കണ്ടുകൂടാ. കാരണം സർക്കാർ ആവശ്യപ്പെട്ട ചില തട്ടിപ്പുകൾ, പല തട്ടിപ്പുകളുണ്ട്, അതിനവർ കൂട്ടുനിൽക്കുന്നില്ല. ഉദാഹരണത്തിന് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കപ്പെടുന്നു പുനർജനി വീട് ഇടപാടുമായി ബന്ധപ്പെട്ട്. അതിൽ അഴിമതിയില്ല എന്ന് കണ്ടെത്തുന്നു. സർക്കാർ പറയുന്നു എന്നാലും നിങ്ങൾ കേസെടുക്കൂ, പറ്റത്തില്ല എന്ന് പറയുന്നു. എങ്കിലും ഫയൽ ക്ലോസ് ചെയ്യരുതെന്ന് പറയുന്നു. അയാൾ പറഞ്ഞ അന്വേഷണം പൂർത്തിയായി ഞാൻ ക്ലോസ് ചെയ്യുക എന്ന് പറയുന്നു. PP ദിവ്യ അഴിമതി നടത്തി എന്ന് സംശയിക്കുന്നു, വിജിലൻസ് കേസെടുക്കണമെന്ന് പറയുന്നു. സമ്മതിക്കുമോ? കൊലപാതകം കൂടി നടത്തിയിട്ടും നേതാവ് വിലസുന്ന ആളാണ്, സമ്മതിക്കുമോ? അതുപോലെ സർക്കാർ വെറുതെ തുറന്നിട്ടിരുന്ന ഒരുപാട് കള്ളക്കേസുകൾ അതെല്ലാം അടച്ചുപൂട്ടി. അതാണ് ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടത്. ഇതോടുകൂടി സർക്കാരിന്റെ കണ്ണിലെ കരടായി വിജിലൻസ് നിന്നും പെട്ടെന്ന് ഫയർഫോഴ്സിലേക്ക് മാറ്റി. അവിടെ നിന്ന് DGP റാങ്കിൽ ഇടം പിടിച്ചെങ്കിലും ആ പദവി കൊടുക്കാൻ താല്പര്യമില്ല. അതിനിടയിലാണ് കേന്ദ്ര സർക്കാർ ഇയാൾ മിടുക്കനാണ് എന്ന് കരുതി ഇയാളെ EDയുടെ ഡയറക്ടറാക്കാൻ ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായി വിജിലൻസ് ക്ലിയറൻസ് വേണം. കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ വിജിലൻസ് ക്ലിയറൻസിന് വേണ്ടി കേന്ദ്ര സർക്കാർ കത്തയച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെ കത്തിന് മറുപടി കൊടുത്തു. 9 തവണ കത്തയച്ചു, മറുപടി കൊടുത്തില്ല. കാരണം EDയുടെ ഡയറക്ടറായി യോഗേഷ് ഗുപ്ത അവിടെ ചെന്നാൽ ഒരു പക്ഷേ പിണറായിയുടെ മകളും കുടുംബക്കാരും ബന്ധക്കാരും ഒക്കെ അകത്തായി എന്ന് വരാം. അത് ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നില്ല. അതല്ല എൻ്റെ അവസ്ഥ. ഈ മനുഷ്യൻ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന ഒരു IPS officer, DGP റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നു, അവസരം കിട്ടുന്നില്ല. ചീഫ് സെക്രട്ടറി DGPയും കാണുന്നു, അവർ കൈമലർത്തുന്നു. ഒടുവിൽ നിവൃത്തികെട്ട് മുഖ്യമന്ത്രി പരാതി പരിഹാര സെല്ലിൽ അപേക്ഷ കൊടുക്കുന്നു. ഞാൻ DGP ആണ്, ഞാൻ ഇതുവരെ കരിയറിൽ ഒരു കുഴപ്പവും ചെയ്തിട്ടില്ല, എനിക്ക് വേണ്ടി ഡൽഹിയിൽ നിന്ന് ഒരു കത്ത് വന്നിട്ടുണ്ട്, ഒരു വിജിലൻസ് ക്ലിയറൻസ് കൊടുക്കണം, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട് അത് എഴുതിക്കോളൂ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞ് കൊടുക്കൂ, എനിക്ക് കിട്ടുന്നില്ലെന്ന് പരാതി കൊടുത്തിട്ട് പരാതി തുറന്നു നോക്കിയിട്ടില്ല. ഓർക്കണം, ഇദ്ദേഹം IPS ഓഫീസർമാർ അസോസിയേഷന്റെ പ്രസിഡന്റാണ്. കേരളത്തിലെ IPS ഓഫീസർമാരുടെ പ്രസിഡന്റാണ് യോഗേഷ് ഗുപ്ത. ആലോചിച്ച് നോക്കിയേ, ഇവിടുത്തെ IPSകാർക്ക് ലജ്ജയുണ്ടെങ്കിൽ മാനമുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യണം? ഞങ്ങളുടെ പ്രസിഡന്റിന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയിട്ടേ ഞങ്ങൾ പണിയെടുക്കുമെന്ന് പറയണം, പോയി പണി നോക്കാൻ പറയണം. നിയമവിരുദ്ധമായി ഒരു ഫയലും ഞങ്ങൾ ഒപ്പുവെക്കില്ലെന്ന് പറയും. ഇതൊന്നും വേണ്ട, ഒരു ഫയലിലും ഒപ്പുവെക്കില്ല എന്നൊരു നിശബ്ദ പ്രഖ്യാപനം നടത്തിയാൽ സർക്കാരിന് കൊടുക്കേണ്ടി വരും. നിസ്സാര കാര്യമാണ്. എല്ലാവരും അച്ചടക്ക നടപടി എടുത്ത് പുറത്താക്കാൻ പറ്റുമോ? പറ്റത്തില്ല, ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് ഈ IPS ഉദ്യോഗസ്ഥന്മാർ അവരുടെ പ്രസിഡന്റിന് വേണ്ടി പോലും ശബ്ദമുയർത്തുന്നില്ല. അവർ അടിമകളായി നിന്നു കൊടുക്കും. എങ്കിൽ മാത്രമേ MR Ajith കുമാറിനെ പോലുള്ളവർക്ക് DGP പദവി കിട്ടൂ. ഓർക്കണം, തിരികെ കയറ്റാൻ ശ്രമിക്കുക, ADGPയിലാണ്, DGP ആയിട്ടില്ല, 30 വർഷത്തെ സേവനമില്ല. എന്നിട്ടും അജിത് കുമാറിനെ എങ്ങനെയെങ്കിലും തിരികെ കയറ്റാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇത് ഒന്നാമത്തെ സംഭവം. രണ്ടാമത്തേത് IAS officers association പ്രസിഡന്റിന്റെ അവസ്ഥയാണ്. അത് B അശോകാണ്, നമുക്കറിയാം, നമ്മൾ അതേക്കുറിച്ച് പലതവണ പറഞ്ഞതാണ്. ഇവിടുത്തെ IASകാരുടെ പ്രസിഡന്റാണ്. അയാൾ നിയമവിരുദ്ധമായി കേന്ദ്ര സർക്കാരിനെ അറിയിക്കാതെ ചട്ടം ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്ന എല്ലാ പദവിയിൽ നിന്ന് മാറ്റി കസേരയില്ലാത്തൊരു സീറ്റിലേക്ക് മാറ്റുമെന്ന് ഞാൻ പറഞ്ഞതാണ് മുമ്പ്, അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പുള്ളി നിയമ പോരാട്ടം നടത്തിയാണ് ഇപ്പോൾ തുടരുന്നത്. IASകാരുടെ പ്രസിഡന്റാണ്. എന്താണ് IASകാർ മിണ്ടാത്തത്? മിണ്ടാത്തതിന് കാരണമുണ്ട്. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി പദവിയിലിരിക്കുന്ന ഡോക്ടർ ജയതിലക്, അദ്ദേഹത്തിനെതിരെ ഒരുപാട് അഴിമതി ആരോപണങ്ങളുണ്ട്. CBI അന്വേഷണം വരെ ആരംഭിച്ചിട്ടുള്ള ആളാണ്. ആ അഴിമതിയൊക്കെ നടത്തി മുമ്പോട്ട് പോകണമെങ്കിൽ സർക്കാർ പറയുന്നത് പോലെ നിൽക്കണം, IASകാരെ ഒറ്റുകൊടുക്കണം. ആ ഒറ്റുകൊടുപ്പിന്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പ്രശാന്ത് എന്ന് പറയുന്ന IASകാരനെ നിയമവിരുദ്ധമായി 7-ാം മാസവും സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നു. ഒരു IASകാരനെ 6 മാസത്തിനകം സസ്പെൻഡ് ചെയ്യണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതി വേണം. ചോദിച്ചിട്ടില്ല. എന്ത് കുറ്റമാണ് ചെയ്തത്? സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു വന്ന് അയാൾ ഇപ്പോഴും അതിനേക്കാൾ ശക്തമായി പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അതും ചീഫ് സെക്രട്ടറിയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ചീഫ് സെക്രട്ടറി അഴിമതിക്കെതിരെ അദ്ദേഹം ശബ്ദമുയർത്തിയിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം വെല്ലുവിളിയോടുകൂടി ഇങ്ങനെ എഴുതുന്നു: സാധാ നിയമബിരുദധാരികളായി നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത അതിസങ്കീർണമായ പ്രത്യേക നിയമപരിരക്ഷ ഭാരതത്തിൽ ഡോക്ടർ ജയതിലകിന് മാത്രം ലഭിക്കുന്ന ഒന്നാണ്. ഫേസ്ബുക്കിൽ എന്നെപ്പറ്റി നല്ലതേ എഴുതാവൂ, അല്ലെങ്കിൽ സർക്കാർ ചെലവിൽ ഉപദ്രവിക്കും എന്ന പ്രത്യേക പവർ. മറ്റൊരു തൊഴിൽ മേഖലയിൽ ലഭിക്കാത്ത തിരുവായ്ക്ക് എതിർവായില്ലായ്മ എന്ന അവസ്ഥ ഡോക്ടർ ജയതിലകിന് പതിച്ചു നൽകിയത് ആര്? ആരുത്തരവിറക്കി? ഫയലിൽ ആര് എങ്ങനെ എന്തെഴുതി? അറിവ്, വിദ്യാഭ്യാസം, നീതിബോധം, സത്യസന്ധത, ആർജവം ഇതൊക്കെ ഫയലിൽ വാരി വിതറുന്നത് എങ്ങനെ എന്ന് ഫയൽ കുറിപ്പുകളിലൂടെ കാണാം. ആരാണ് ഈ ഭരണ സംവിധാനമെന്ന് ബ്ലാക്ക് ബോക്സിൽ ഒളിച്ചിരുന്ന യഥാർത്ഥ തീരുമാനങ്ങൾ എടുക്കുന്നത്?
ആരെന്തെഴുതി, ആർ ആരെ തിരുത്തി, ആര് മാറ്റി എഴുതി, ആരെഴുതിയത് വിഴുങ്ങി, എന്തിന് ഒരു സർക്കാർ ഫയലിന്റെ പകർപ്പ് കയ്യിൽ കിട്ടിയാൽ എങ്ങനെ അത് മനസ്സിലാക്കാം എന്നും പറയാം. സാധാരണക്കാരൻ നിത്യേന നേരിടുന്ന അധികാര ദുർവിനിയോഗം പ്രോമാക്സിനെ എങ്ങനെ വ്യക്തിഗത ഉത്തരവാദിത്തത്തിലേക്ക് നിയമപരമായി എത്തിക്കാം? വെറുമൊരു ഗുമസ്തനാം എന്നെ സസ്പെൻഡ് ചെയ്ത് ഫയലിലെ വിവരങ്ങൾ എന്തു പൊതു താല്പര്യം? എന്നാൽ ഫയലിലെ താളുകൾ കാണണം എന്ന് ഒരാൾക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധിച്ചാൽ മാത്രം വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടികളും ഫയലിലെ പ്രസക്ത ഭാഗങ്ങളും ഇവിടെ പൊതുജന സമക്ഷം വയ്ക്കാം. പക്ഷെ നിർബന്ധിക്കണം. NB ഒരു കാരണവശാലും ഇതൊന്നും പൊതുജനം അറിയല്ലേ, നാറ്റിക്കല്ലേ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നിർബന്ധവുമില്ല എന്ന് രേഖപ്പെടുത്താം. ഇന്നലെ അദ്ദേഹം ഇട്ട പോസ്റ്റാണ്. പ്രശാന്തിനെ പുറത്താക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെയൊക്കെ ഒത്തുകളിച്ചു എന്നതിനെക്കുറിച്ച് തെളിവ് ശേഖരിച്ച് ആ തെളിവ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ തെളിവുകൾ വ്യക്തമായി തന്നെയുണ്ട്. ഇത് എങ്ങനെയാണ് ഫയലുകൾ തിരുത്തിയത്? ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോൾ അവരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അച്ചടക്ക സമിതി ഈ വിഷയം പഠിച്ച് പ്രശാന്തിനെ തിരിച്ചെടുക്കാൻ ശുപാർശ ചെയ്തു. പക്ഷേ അത് മുഖ്യമന്ത്രി അനുമതി കൊടുത്തില്ല. പകരം ജയതിലക് വന്നപ്പോൾ വീണ്ടും സസ്പെൻഷൻ നിയമവിരുദ്ധമായി നീട്ടി. ഇതിന് മുഴുവൻ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ സത്യസന്ധനായതുകൊണ്ട് മാത്രം അയാളെ ഇങ്ങനെ ചവിട്ടി പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ, നിയമവിരുദ്ധമായി സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുമ്പോൾ മറ്റ് IASകാർക്ക് എന്തേ ഉളുപ്പ് തോന്നാത്തത്? അവരെന്തേ മൗനം പാലിക്കുന്നത്? അവർക്ക് എന്തുകൊണ്ടാണ് തങ്ങൾക്കും ഇത് നാളെ സംഭവിക്കാമെന്ന് തോന്നി പ്രതികരിക്കാൻ കഴിയാത്തത്? അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഉളുപ്പുണ്ടോ IASകാരെ IPSകാരെ? നിങ്ങൾക്ക് നട്ടെല്ലിന്റെ സ്ഥാനത്ത് നിങ്ങൾ വാഴപ്പിണ്ടിയും കെട്ടിവെച്ചുകൊണ്ടാണോ നടക്കുന്നത്?